ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് Kerala P S C H S S T ഫിസിക്സിൻ്റെ notification പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പം എന്തുകൊണ്ട് ഈ നോട്ടിഫിക്കേഷൻ ഇപ്പം പ്രഖ്യാപിച്ചു എന്ന് ചോദിച്ചാൽ, വരും വർഷങ്ങളിൽ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലെ ഫിസിക്സിന് ഒട്ടനവധി വേക്കൻസികൾ വരുന്നുണ്ട്. അപ്പം റിട്ടയർമെൻറ്റ് കൂടുതൽ നടക്കുന്ന വർഷങ്ങളാണ് വരുന്നത്. അപ്പം അത് മുന്നിൽ കണ്ടിട്ടാണ് H S S T ഫിസിക്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ KERALA P S C പ്രഖ്യാപിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിസംബർ മുപ്പതിന് ശേഷം നിങ്ങൾക്ക് ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. ജനുവരി അവസാനം വരെ ഡേറ്റ് ഉണ്ട്. അപ്പം എല്ലാവർക്കും പഠിക്കണമെന്ന് നല്ല ആഗ്രഹം കാണും. പക്ഷെ നമുക്ക് എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം കൃത്യമായിട്ട് പലർക്കും അറിയത്തില്ല. അപ്പം അതിനുവേണ്ടിയാണ് മാസ്റ്റർ കീ അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്, H S S T ഫിസിക്സിൻ്റെ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഒരു സ്റ്റഡി പ്ലാൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ എല്ലാ വീക്കിലും പ്രൊവൈഡ് ചെയ്യും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് എക്സാംസ് എഴുതി നോക്കാവുന്നതാണ്. അപ്പം എക്സാംസ് എഴുതി നോക്കുന്നതിൻ്റെ കൂടെ തന്നെ ഓരോ വീക്കിലും എക്സാംസ് എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ ലൈവ് ക്ലാസ് തരുന്നതായിരിക്കും. ലൈവ് ക്ലാസ് തരുന്നത് നിങ്ങൾക്ക് ടീച്ചർമാരുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്ത് ആ വീക്കിൽ നടത്തിയ എക്സാംസിനകത്തെ ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ആ പോർഷനകത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഉള്ള ക്വസ്റ്റ്യൻസിൻ്റെയോ കൃത്യമായ എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് ആ ഡയറക്റ്റ് ഇൻട്രാക്ഷനിൽ കൂടെ ടീച്ചർമാർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത് ഏറ്റവും നല്ലൊരു വേ ആണ്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള ക്വസ്റ്റ്യൻസ് അവിടെ ഡിസ്കസ് ചെയ്യുന്നു, നമ്മൾ നടത്തിയ ക്വസ്റ്റ്യൻസിനായിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ഡിസ്കസ് ചെയ്യുന്നു. അങ്ങനെ ഡിസ്കസ് ചെയ്ത് ടീച്ചർ സ്റ്റുഡൻറ്റ് ഇൻട്രാക്ഷൻ മാക്സിമം നമ്മൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് മേടിച്ചു തരാൻ നമ്മൾ സുസജ്ജമാണ്. അതുകൂടാതെ നിങ്ങൾക്ക് പി ഡി എഫ് നോട്ട്സ്, നമ്മൾ ഏത് പോർഷൻസ് എടുത്താലും ആ പോർഷൻസിൻ്റെ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് പഠിക്കാവുന്ന രീതിയിൽ നമ്മൾ തരുന്നതായിരിക്കും. അതുകൂടാതെ ഓരോ വീക്കിലും നടത്തിയ എക്സാംസ് എല്ലാം കൂടെ എക്സാംസിൻ്റെ റിവിഷൻ എക്സാം ഓരോ മാസവും നമ്മൾ കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഓരോ മാസത്തിൽ റിവിഷൻ എക്സാം ഉണ്ട്. ആ റിവിഷൻ എക്സാമിനകത്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ആ പോർഷൻസിനകത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ലൈവ് ക്ലാസ് നമ്മൾ തരുന്നതായിരിക്കും. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കുറേ പുസ്തകം ചുമ്മാതെ പഠിച്ചുകൊണ്ടിരുന്ന ജോലിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സ്മാർട്ട് വർക്കാണ്. സ്മാർട്ട് വർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് പുസ്തകങ്ങൾ റെഫർ ചെയ്യുന്നു, നമ്മുടെ ക്ലാസ് റെഫർ ചെയ്യുന്നു, നമ്മുടെ എക്സാംസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങൾക്കറിയാം കൃത്യമായി ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പോൾ ആ ഏരിയ തിരിച്ചുകൊണ്ട് തന്നെ അതിന് സ്പെഷ്യൽ ഒരു ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ ആ നിങ്ങളുടെ പഠനം സ്മാർട്ടായിട്ട് മുന്നോട്ട് പോകാം. അതിനെ നമ്മൾ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. അപ്പം ഏതൊരു സ്റ്റുഡൻ്റ് ആയാലും ജോലി കിട്ടുന്നത് സ്മാർട്ട് വർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിലിരിക്കുക. അതിന് ഏറ്റവും ബെറ്ററായിട്ടൊരു ഓപ്ഷനാണ് മാസ്റ്റർ കീ അക്കാഡമി. അപ്പോൾ നമ്മൾ ഫിസിക്സോ കെമിസ്ട്രിയോ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒത്തിരി എക്സാംസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഈ കഴിഞ്ഞ ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഫിസിക്സും കെമിസ്ട്രിയും അതേപോലെ തന്നെ ബയോളജി ബാക്ക്ഗ്രൗണ്ടുള്ള എക്സാം ആയിരുന്നു.
അപ്പോൾ അതിന് കേരളത്തിലെ ഫസ്റ്റ് റാങ്ക് കിട്ടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. അതുകൂടാതെ നൂറിലധികം ഉദ്യോഗാർത്ഥികൾ നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് മാസ്റ്റർ കീ അക്കാദമിയുടെ ഹാർഡ് വർക്കാണ്. അതേപോലെ തന്നെ PHYSICS ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ഈ ബാക്ക്ഗ്രൗണ്ട് വെച്ചുള്ള ഏത് എക്സാം എടുത്താലും മാസ്റ്റർ കീ അക്കാദമിയുടെ സ്റ്റുഡൻസ് ആ റാങ്ക് ലിസ്റ്റ് ഇടം പിടിക്കുകയും അവർ ജോലിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. അത് മാസ്റ്റർ കീ അക്കാദമിയുടെ ഡെഡിക്കേഷൻ മാത്രമാണ് കാണിക്കുന്നത്. നമ്മുടെ മാസ്റ്റർ കീ അക്കാദമിയുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഡെമോ ക്ലാസ്സുകൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ആ ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ട് നമ്മുടെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അസസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡെമോ ക്ലാസ്സുകൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി ഡെമോ ക്ലാസ്സുകൾ ഇഷ്ടംപോലെ പബ്ലിഷ് ചെയ്യും. ആ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. മാസ്റ്റർ കീ അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്ലാസ്സുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്. അതുകൂടാതെ നമ്മുടെ H S S T ഫിസിക്സിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് നിങ്ങൾക്കറിയാം ക്ലാസ് തുടങ്ങുന്നത് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ചയാണ്. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഡിസംബർ പതിനഞ്ച് സൺഡേ ഡിസംബർ പതിനഞ്ച് സൺഡേ നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫ്രീ വെബിനാറാണ്. രാത്രി ഏഴ് മണിക്കാണ് നമ്മൾ ആ ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രീ വെബിനാർ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം, നിങ്ങൾക്ക് H S S T physics എങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ എന്ത് പഠിക്കണം, ഏതൊക്കെ പോർഷൻസ് പഠിക്കണ്ട, നിങ്ങൾ റെഫർ ചെയ്യേണ്ട ബുക്സുകൾ, നമ്മുടെ സാറുമാരുടെ ഡീറ്റെയിൽസ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായും ആ വെബിനാർ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ H S S T ഫിസിക്സിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ വരും, എങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യാം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങുന്നത്, ഒന്നും കൂടെ പറയാണ്, ക്ലാസ്സുകൾ തുടങ്ങുന്നത് ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച മുതലാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.